ഇവനെ ബാക്കിലിരുത്തി ഇഷ്ടപിടിച്ച്. അയാൻ ബലൂണ് പോലെ വീർത്തു. ആ ടീഷർട്ട് എന്തിനായി അയാൻ? ആ അതല്ല, ഇത് വേറെയാ, അത് വേറെ റൈസിലുണ്ടാക്കിയത്. ചെയ്യാൻ സമയമെടുക്കും.
Mushroom cream of chicken.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായല്ലോ, ഒരു ചെറിയ വിരുന്നിൻ്റെ വ്ളോഗാണ്. അതിന് വേണ്ടിയിട്ട് ഷോപ്പിങ്ങിന് പോയതും നമ്മൾ ഉണ്ടാക്കിയ റെസിപ്പിയും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്നോട് വീണ്ടും നമ്മുടെ ബിരിയാണിയുടെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് സീ മാർട്ടിൽ തന്നെയാണ് കേട്ടോ പോയത്. ഇപ്രാവശ്യം ഉമ്മാനെയും കൂട്ടിയിട്ടാണ് പോയത്. ഉമ്മയുണ്ടായിരുന്നു. ഉമ്മ അങ്ങോട്ട് വന്നിട്ടില്ല. അപ്പോൾ ഉമ്മാനെയും റെഡിയാവാൻ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കൂട്ടിയിട്ട് പോയിട്ടോ. ആക്ച്വലി ഉമ്മ ബാക്കിൽ കയറിയിരുന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഫ്രണ്ട് സീറ്റിലിരിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ഒന്നുമില്ല, ആളൊന്നുമല്ല, സീറ്റ് ബെൽറ്റ് ഇടണ്ടേ, അതുകൊണ്ട് എനിക്ക് ഭയങ്കര ദേഷ്യമാണ്. പക്ഷെ ഇങ്ങനെ നിവർത്തിയില്ലാത്ത സമയങ്ങളിൽ ഇരിക്കേണ്ടി വന്നു. അപ്പം ഞാനിങ്ങനെ വരുമ്പോഴത്തേനും ഉമ്മാനോടെ അമ്മായിമ്മനെ ബാക്കിലിരുത്തി എന്നായിരിക്കും ഇനി കമൻറ്റ് വരുന്നത് എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ വരുന്നത്. സത്യം പറയാലോ, എനിക്ക് ഫ്രണ്ട് സീറ്റ് ഇഷ്ടമേ അല്ല. സത്യം പറയാം, എൻ്റെ മക്കളുണ്ടെങ്കിലും വീട്ടിൽ പോകുമ്പോഴാണ് ഇക്ക എന്നെ പിടിച്ച് ഫ്രണ്ടിൽ ഇരുത്തുക കേട്ടോ. വാപ്പുണ്ടെങ്കിൽ പിന്നെ ഞാൻ എന്തായാലും ഇരിക്കില്ല, ഞാൻ ബാക്കിൽ തന്നെ ഇരിക്കുള്ളൂ. പക്ഷെ വീട്ടിൽ പോകുമ്പോൾ എനിക്ക് യാതൊരു ഇതും ഉണ്ടാവില്ല. കുട്ടികളെ ഇരുത്താന്ന് പറഞ്ഞാൽ നോക്കിയാൽ പോലും സമ്മതിക്കൂല, എന്നെ ഫ്രണ്ടിൽ തന്നെ കയറ്റിയിരുത്തും. എനിക്കാണെങ്കിലോ അത് തീരെ ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ സീമാർട്ടിലെത്തി സാധനങ്ങൾ ഓരോന്നായിട്ട് നോക്കുകയാണ്. വലിയ പർച്ചേസൊന്നുമില്ല, കാരണം നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെയല്ലേ പർച്ചേസ് ചെയ്തത്. അപ്പോൾ അരി കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്രാവശ്യം നമ്മൾ ബസ്മതി റൈസ് വിട്ടിട്ട് കൈ ജീരകശാല എടുത്തു കേട്ടോ, ഇന്ത്യ ഗേറ്റിൻ്റെ തന്നെ. പിന്നെ നെയ്യ് തീർന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇടയ്ക്കൊന്ന് മേടിക്കേണ്ടി വരാറുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്പീശനോ അതിൻ്റെ ഒരു നെയ്യ് എടുത്തു. പിന്നെ വെളിച്ചെണ്ണയും കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ എന്താ നോക്കുന്നത് വെച്ചാൽ ലൈസോളൊക്കെ നോക്കുകയാണ്. പിന്നെ എൻ്റെ മൈൻഡിലും ഓർമ്മ വന്ന കുറച്ച് കുറച്ച് ഐറ്റംസ് എടുത്തു. എല്ലാം കൂടെ എടുത്തപ്പോൾ അത്യാവശ്യം ബില്ലൊക്കെ വരും ചെയ്തു കേട്ടോ. പിന്നെ ഉഴുന്ന് പരിപ്പ് ഒക്കെ എടുത്തു. ഇപ്പം പരിപ്പ് നല്ല പരിപ്പ് എവിടുന്നും കിട്ടുന്നില്ല. അപ്പം നമ്മൾ ഇവിടുന്നും കൂടി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഞാൻ ലൈസോള് തപ്പിപ്പോയി, എനിക്ക് കിട്ടി. അങ്ങനെ ബില്ലെല്ലാം പേ ചെയ്തിട്ട് പിന്നെ അവിടുത്തെ അടുത്ത് തന്നെയുള്ള വെജിറ്റബിൾ ഷോപ്പിൽ തന്നെ നമ്മൾ പോയിട്ട് വെജിറ്റബിൾ മേടിക്കാമെന്ന് വിചാരിച്ചു. കാരണം അത്യാവശ്യം നല്ല വെജിറ്റബിൾ തന്നെയായിരുന്നു കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്.
ബിരിയാണിക്ക് ആവശ്യമുള്ള കുറച്ച് കുറച്ച് വെജിറ്റബിൾ മാത്രം മേടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് സമയം നിൽക്കേണ്ടി വന്നു, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ അപ്പുറത്ത് തന്നെ ഒരു സ്നാക്കിൻ്റെതും കൂടെ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് അവിടെ നിന്ന് പോയി നോക്കിയതാണ്. പക്ഷേ പാറ്റകളുടെ ശല്യം കാരണം അവിടെ നിന്നൊന്നും മേടിച്ച് കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കണ്ടില്ലേ പാറ്റകൾ. അപ്പോൾ നമ്മളൊന്നും മേടിക്കാണ്ട് തിരിച്ചു വന്നു കേട്ടോ. ഇനി നേരെ വീട്ടിലോട്ട് പോകണം. വരുമ്പോൾ അങ്ങനെ ഒരു പള്ളിയിൽ നല്ല ബഹളവും, അവിടെ എന്തോ പള്ളിപ്പെരുന്നാളാണെന്ന് തോന്നുന്നു കേട്ടോ. അതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ അവിടെ നിന്ന് നിർത്തിയില്ല, നിർത്താൻ പറ്റിയില്ല, ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നിർത്തൊന്നും ചെയ്തില്ല. ഇനി നേരെ നമ്മൾ വീട്ടിലോട്ട് വിടുകയാണ് കേട്ടോ. പിന്നെന്താണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അതേപോലെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. വീട്ടിലെത്തിയതും മോൻ ഓടി വന്ന് ഗേറ്റൊക്കെ തുറന്നു. എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചിട്ടുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നും മേടിച്ചിട്ടില്ല. അവന് പുറത്തു പോയി വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും സ്നാക്ക് പോലെ എന്തെങ്കിലുമൊക്കെ കിട്ടിയാൽ ഭയങ്കര ഇതായിരുന്നു കേട്ടോ. പിന്നെ എന്താ ഓരോന്ന് എന്താ പറയുക എടുത്ത് വെക്കുന്നുണ്ട്. നമ്മൾ മേടിച്ച സാധനങ്ങളൊക്കെ അകത്ത് കൊണ്ട് വെക്കുന്നുണ്ട് രണ്ടുപേരും. ഇനി എന്താണ്, രാത്രി കുറച്ച് പണി ഒരുക്കി വെക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പുറപ്പാടിലാണ്. ഡ്രസ്സൊന്നും മാറ്റിയില്ല, എന്തായാലും ഇത് അലക്കാൻ തന്നെയാണ്. പക്ഷേ എനിക്ക് ഇങ്ങനത്തെ ഡ്രസ്സുകൾ ഇട്ടിട്ട് പണിയെടുക്കുന്നത് ഒട്ടും കംഫർട്ടേ അല്ല.
പാലല്ലേ പറഞ്ഞ അതൊരു ആൻറ്റി പേര് ചോദിച്ചില്ല. ഞാൻ എന്ത് ഇങ്ങനെ മാറി നിന്നപ്പോ എന്താ അങ്ങനെ ചെറിയ കുട്ടി ഉണ്ടായിരുന്നു, അതിനെ തട്ടി. അപ്പൊ ഞാൻ സോറി പറഞ്ഞിട്ട് തൊട്ടും ചോദിച്ചു. അപ്പൊ എന്നിട്ട് പേരെന്ത് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞപ്പോ തിരിച്ച് എൻ്റെ അടുത്ത് അയാളല്ല അയാൾ കുട്ടി എന്നല്ലേ ചോദിച്ചു. അപ്പൊ ആ യൂട്യൂബ് ചാനൽ കണ്ട് ചോദിച്ചു, പോ കണ്ട് പറഞ്ഞു. തമിഴാണ്.
അപ്പം ഞാൻ സാധനങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കണീൻ്റെ ഇടയിൽ അവന് വന്നിട്ട് കടയിൽ പോയതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാൻ കേട്ടോ. ഈ ഷോള് തലയിൽ നിൽക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ എങ്ങനെയൊക്കെയോ നിർത്തി നിർത്തിയിട്ടാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ ജിനി എന്താ ലൈവ് ഇടാത്തേ ചോദിക്കുന്നുണ്ട്. ഇൻഷാല്ല ലൈവ് വരാട്ടോ, കുറേ ആയില്ലേ വന്നിട്ട്. ജിനിയുടെ സ്വന്തം വീട് ഉച്ചാരക്കടവാണോന്ന്? ഉച്ചാരക്കടവല്ല, ഉച്ചാരക്കടവ് എൻ്റെ കസിൻ്റെ വീടുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മാൻ്റെ അനിയത്തിയുടെ വീടുണ്ട്. ചിലപ്പോൾ അവരെയൊക്കെ കാണുമ്പോൾ എന്നെയൊക്കെ ലുക്ക് ഉണ്ടാവുമായിരിക്കും, ഏകദേശം ഒരേക്കെ ഒരേക്കെ പോലെയല്ലേ എല്ലാവരും. അപ്പോൾ അങ്ങനെ ആയിരിക്കും മേ ബി. അങ്ങനെ ഇതാ ഞാൻ സാധനങ്ങളൊക്കെ ഇറക്കുന്നുണ്ട്. നമ്മുടെ അടുക്കളയിൽ എന്താ വേറൊരു ചെടിയും കൂടി വന്നു ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഒന്ന് കളർഫുള്ളായിട്ട് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇമാതിരി അൽക്കുലത്തെ സാധനങ്ങളൊക്കെ നമ്മൾ അടുക്കളയിൽ കൊണ്ടുവെക്കുന്നത് കേട്ടോ. പിന്നെ വെജിറ്റബിൾ മേടിക്കാൻ പോയാൽ എപ്പോഴും കുക്കുംബർ ഞാൻ എടുക്കും, നമുക്ക് സാലഡിലൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി വീട് വെക്കുമ്പോൾ ഉപ്പുവെള്ളം ഇല്ലാത്ത സ്ഥലം നോക്കി വെച്ചാൽ മതിയെന്ന്. ഉപ്പുവെള്ളം ഇല്ലാത്ത സ്ഥലം നോക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വേറെ സ്ഥലമൊക്കെ മേടിക്കാൻ നിൽക്കണം. എന്തായാലും നമ്മളിവിടെ വെക്കുമ്പോൾ ഫിൽറ്റർ വെച്ചിട്ടേ ഉള്ളൂ, ഇനി എന്തും ചെയ്യുള്ളൂ എന്നുള്ള ഒരു പ്ലാനിലാണ് കേട്ടോ.
അപ്പോൾ നാളേക്ക് വേണ്ടിയിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, വലിയുള്ളി ഇങ്ങനത്തെയൊക്കെ ഐറ്റംസുകളൊന്ന് റെഡിയാക്കിയിട്ട് എടുക്കണം. പിന്നെ നമ്മുടെ ലെഗ് പീസ് ഉണ്ട്, അതിലൊന്ന് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചെടുക്കണം കേട്ടോ. ഞാനൊരു ബ്രോസ്റ്റ് പോലെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, പക്ഷേ സ്പൈസി ആയിട്ടുള്ള ബ്രോസ്റ്റ് ഉണ്ടാവില്ലേ അത്.
അതാ പപ്പ അപ്പോഴേക്ക് ആ ട്യൂബ് ഓഫ് ആക്കി.
അതന്നെ രണ്ടും വലിയ ആൾ.
ആ അവിടെ നിന്നോ.
ഇനി ആ താഴത്തേക്ക്
ഡിസൈൻ
വലിക്ക് വലിക്ക്. ബെഡാണ് വലിക്കുന്നത്.
അത് ഇത് വെച്ചപ്പോ തന്നെ റൂം.
ഇതാണ് മോൾ.
മാത്രം ഉണ്ടടാ.
ആ, ഇനി ഇത് എളുപ്പമല്ല.
അവനെ ഉള്ളിക്ക് പോണു.
ആരാ ഫസ്റ്റ് ഇരുന്നേ? റിഹാ
ഞാൻ
ഇരിക്കാനേ ഇല്ല.
അല്ല അല്ല, ഇതാണ് മുകളില്. ഈ ലാറ്റക്സിന്റെ ഷീറ്റാണ് മുകളില്. ആ കത്ത്.
അങ്ങനെ അടുക്കളയിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭയങ്കര സൗണ്ട് കേട്ട് പോയി നോക്കിയപ്പോൾ അവരവിടെ ബെഡ് അൺബോക്സ് ചെയ്യാണ് കേട്ടോ. അപ്പം ഞാനതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തു. ബെഡ് നമ്മൾ പറഞ്ഞുണ്ടായിപ്പിച്ചതാണ്. പിന്നെ ഈ കട്ടിൽ നമ്മൾ കുറച്ച് മുന്നേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞൊരു വ്ളോഗിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ചിക്കൻ്റെ റെസിപ്പി നോക്കണ്ടേ നമുക്ക്. ലെഗ് പീസ് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മസാലയ്ക്ക് പകരം ഗരം മസാല ആയാലും കുഴപ്പമില്ല. പിന്നെ ഇതാ നമ്മൾ മല്ലിയില കൊത്തി അരിഞ്ഞതും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒറിഗാനോ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു സ്പൈസി ആയിട്ടുള്ളൊരു ബ്രോസ്റ്റാണ്, പക്ഷേ ഭയങ്കര ബ്രോസ്റ്റ് എന്ന് പറയാനും പറ്റില്ല. കുറച്ച് കസൂരി മേത്തി, പിന്നെ ഇച്ചിരി നാരങ്ങയുടെ നീരൊക്കെ ആക്കിയിട്ട് നമുക്കിത് കൈവച്ച് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കണം കേട്ടോ. എല്ലാവിടെയും മസാലയ്ക്ക് എത്തട്ടെ. ഇതങ്ങനെ ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുന്നുണ്ട്. നാളെ എടുത്തിട്ടാട്ടോ ബാക്കി പരിപാടിയൊക്കെ ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ ഇതാ ഇത് നമ്മൾ ഇതുപോലത്തെ എയർ ടൈറ്റ് ആയിട്ടുള്ള ബോക്സിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല, നല്ല സോഫ്റ്റായിട്ട് വരും. അതേപോലെ എന്താ പറയുക, നല്ല ടെൻഡറായിട്ടും ഒക്കെ വരും കേട്ടോ ഉള്ളിലൊക്കെ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലത്തെ പരിപാടികളാണ് കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ രാവിലെ എണീച്ചത് ഒരാൾ ടി വിയുടെ മുന്നിലിരിക്കും. അതേപോലെ നമ്മുടെ മോൻ്റെ ലാപ്ടോപ്പ് ഏതാ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എച്ച് പി വിക്ടസ് ഫിഫ്റ്റീൻ അങ്ങനെയാണ് കേട്ടോ അവൻ പറഞ്ഞത്. നമ്മൾ ഗിഫ്റ്റ് ചെയ്തതായിരുന്നു കേട്ടോ അത്. പിന്നെന്താണ്, നമ്മളിതാ രാവിലത്തെ പരിപാടികളൊക്കെ വേഗം തീർക്കുകയാണ്. ഞാൻ ഫസ്റ്റ് തന്നെ സ്വീറ്റ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. പിന്നെ എനർജിയാണ് ഈ വ്ളോഗ് കാണുമ്പോൾ thank you so much മുത്തൈത്ത super എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ ഈ ഒരു കസ്റ്റാർഡിൻ്റെ റെസിപ്പി നോക്കിയാലോ. കുറച്ച് വെറൈറ്റി ആക്കിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ഫുള്ളായിട്ട് കാണണം, നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ കംപ്ലീറ്റ് ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇതിന് മുമ്പ് നമുക്ക് കുറേ പണികളുണ്ട്. ഞാനിവിടെ രണ്ട് ലിറ്റർ അല്ല ഒരു ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല തിക്കായിട്ടുള്ള പാൽ പാലാണ് കേട്ടോ നമ്മുടെ കയ്യിലുണ്ടാവുക, പാക്കറ്റ് പാൽ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. ഞാൻ സ്വീറ്റൊക്കെ ഉണ്ടാക്കാൻ ഇതുപോലത്തെ പാക്കറ്റ് പാലാണ് കേട്ടോ മേടിക്കാറുള്ളത്. അപ്പോൾ രണ്ടും പൊട്ടിച്ച് നമ്മളിതാ സ്വീറ്റ് ഉണ്ടാക്കേണ്ടതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ പാലിൽ നിന്ന് ഞാൻ കുറച്ച് പാലൊന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്, നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഒരു നാലഞ്ച് സ്പൂണ് ഇതുപോലത്തെ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ആറോ ഏഴോ ഒക്കെ വേണമെങ്കിൽ എടുക്കാം, നിങ്ങൾക്ക് കട്ടി എങ്ങനെ വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച ശേഷം നമ്മളിതൊന്ന് മാറ്റി വെക്കണം. പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഞാൻ ഈ ഒരു പാലിലോട്ട് ഇതുപോലത്തെ രണ്ട് ബൗള് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നമ്മുടെ മിൽക്ക് മെയ്ഡ് ഇല്ലേ, അതൊരു പകുതി ടിന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ കാരമലൈസ് ചെയ്തിട്ടും നമുക്ക് ഈ ഒരു കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇപ്രാവശ്യം ഞാനത് ചെയ്യുന്നില്ല. അപ്പോൾ പാല് തിളച്ച് വന്ന ശേഷം നമ്മുടെ മിക്സ് ചെയ്ത കസ്റ്റാർഡ് പൗഡർ പതുക്കെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക, ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഇളക്കി ഇളക്കി അത്യാവശ്യം തിക്കിൽ തന്നെ നമ്മുടെ കസ്റ്റാർഡ് വന്നിട്ടുണ്ട്. എനിക്ക് ഇത്ര തിക്ക് വേണം, പൊതുവേ ഇവിടെ കുറച്ച് തിക്ക് വേണം കേട്ടോ കസ്റ്റാർഡ്, അതുകൊണ്ടാണേ. അപ്പോൾ ഇതാ ഇങ്ങനെ ആക്കി ആക്കി ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കസ്റ്റാർഡിൻ്റെ തിക്ക് ഇതാ ഇതുപോലെയാണ് ഞാൻ നോക്കാറുള്ളത്. ഇങ്ങനെ ഒരു വര വരണ ഇതുപോലെ അങ്ങ് നിൽക്കും. അങ്ങനെ കസ്റ്റാർഡ് റെഡിയാക്കുമ്പോഴത്തേക്കുമാണ് നമ്മുടെ പാല് വന്നത് കേട്ടോ. അപ്പോൾ സമയം അത്ര തന്നെ ആയിട്ടുള്ളൂ. ഞാൻ കുറച്ച് നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു. പാലൊക്കെ വന്നപ്പോൾ വേഗം ചായ വെക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ജിനി തൻ്റെ വീഡിയോ ഒക്കെ സൂപ്പറാണ്, ഒട്ടും ഓവറല്ല, നല്ല നാച്ചുറലാണ്. അസൂയ കാരണം ആൾക്കാർ എന്ത് വേണമെങ്കിലും പറയും. You don't take to hurt. Jini family and കുട്ടികൾ സൂപ്പറാണ് ആൻഡ് വളരെ ക്യൂട്ടാണ്. I love your family a lot, God bless എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അടിപൊളി ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. നെഗറ്റീവ് ഒന്നും നോക്കണ്ട, പോയി പോയി പണി നോക്കാൻ പറ. കവിത ഫ്രം പാലക്കാടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും കവിത വളരെ thanks ഉണ്ട്. നമുക്ക് ഇത്രയും ടൈം എടുത്ത് നിങ്ങൾ ആ കമൻറ്റൊക്കെ ടൈപ്പ് ചെയ്ത് അയക്കുമ്പോൾ സൂപ്പറല്ലേ, വായിക്കാനും സൂപ്പറാണ് കേട്ടോ. എന്താ അതേപോലെ വയനാട്ടിൽ നിന്ന് ഷെബിന് നമുക്കൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. കുട്ടികളൊക്കെ പോയിട്ട് രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത്ര ചായയൊക്കെ കുടിച്ച ശേഷം അത്ര നമ്മുടെ വ്ളോഗ് റെസ്റ്റ് എടുക്കുമ്പോൾ ഇരുന്ന് കാണാറ്. അപ്പോൾ ഒരു എനർജി കിട്ടും ഇത്ര വേഗം പോയി പണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ എന്തായാലും thank you. Video മുടങ്ങാതെ കാണാറുണ്ട് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്താനേന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you so much മുത്തേ. ഞങ്ങൾ ഫ്രൈഡേ ആണ് ബിരിയാണി ഉണ്ടാക്കാറ്. ഓക്കെ, നിങ്ങൾ കണ്ണൂരുകാരാണോ? ശരി ശരി, സൂപ്പർ വീഡിയോ. റാവുത്തർ ബിരിയാണി ഉണ്ടാക്കണം. ഇതിലുണ്ട് കേട്ടോ മുത്തേ, റാവുത്തർ ബിരിയാണി ഉണ്ട് ഇതിൽ. ഓക്കെ, ജിൻതാടെ ചപ്പാത്തി അടിപൊളിയായിട്ടുണ്ട്. ഞാൻ എത്ര ഉണ്ടാക്കിയാലും ശരി ശരിക്കും വട്ടത്തിൽ കിട്ടില്ല. ഞാൻ ചപ്പാത്തി പര പരത്താൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷേ എനിക്ക് എപ്പോഴും ചപ്പാത്തി പരത്താനാണ് ഈസി ഉണ്ടായിരുന്നത്. ദോശ ചുടാൻ ഞാൻ പഠിക്കുന്നതിന് മുമ്പ് ചപ്പാത്തി ഞാൻ പരത്താൻ പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ദോശ എനിക്ക് ഭയങ്കര പ്രയാസമായിരുന്നു, പക്ഷെ പിന്നീട് അത് ശരിയായിട്ടോ. അങ്ങനെ രാവിലത്തെ ചായകളൊക്കെ ഇങ്ങനെ കൊടുത്ത് എല്ലാവർക്കും അയാൻകുട്ടിക്ക് ബൂസ്റ്റ് കൊടുത്തു. ഡെയിലി വ്ലോഗ് ഇടും, മിസ്സിങ് ഡെയിലി വ്ലോഗ് ഇടാ നിങ്ങൾക്ക് ബോറടിക്കൂലെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നരാടം ഒന്നരാടം ആക്കുന്നത്. ഇനിയിപ്പോൾ എൻ്റെ ബ്രദറ് വരാൻ പോവുകയാണ് ഫ്രൈഡേ. അപ്പോൾ ഞാൻ പോയി കഴിഞ്ഞാൽ മൺഡേ ആ സൺഡേ തിരിച്ചു വരുള്ളൂ. അങ്ങനെ എന്താ പറയുക, അപ്പോൾ എനിക്ക് വ്ളോഗൊക്കെ എടുക്കാൻ പറ്റുമോയെന്നറിയില്ല, മാക്സിമം എടുക്കണം വിചാരിച്ചിട്ടാണ്. അങ്ങനെ കുട്ടികളുടെ പാലൊക്കെ കുടിച്ചിട്ട് അയാനും ഇക്കയും കൂടി മട്ടൻ മേടിക്കാൻ പോയിട്ടോ. നമ്മളിവിടെ ബിരിയാണി എന്ന് പറഞ്ഞാൽ മട്ടൻ മസ്റ്റാണ് കേട്ടോ. പിന്നെ ഫ്ലാസ്കിലേക്ക് വെള്ളം ഒഴിക്കുന്നത് കണ്ടു, ശ്രദ്ധിക്കണം കേട്ടോ, ഒരു കപ്പിലെടുത്ത് ഒഴിച്ചാൽ ബെറ്റർ ആയിരിക്കും. ഓക്കെ, ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്, ചില സമയത്ത് ഇങ്ങനെ അങ്ങ് ചെയ്യും. അപ്പോൾ അവർ പോയ ശേഷം ഞാൻ വേഗം വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഒരു ഡേ മൂന്ന് നേരം ഫുഡ് കുക്കിംഗ് ചെയ്യുമോന്ന്? അങ്ങനെയൊന്നുമില്ല. ഞാൻ ചില സമയത്ത് നമ്മൾ ഇന്ന് കുക്ക് ചെയ്താൽ ബാക്കിയുണ്ടെങ്കിൽ നാളെ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യും. അങ്ങനെ എന്നും ഭയങ്കര കുക്കിംഗ് ഒന്നും അല്ല കേട്ടോ. റംലാൻ ഷോപ്പിംഗ് വീഡിയോ വേണം, ഹൈപ്പർ മാർക്കറ്റിൽ പോയി ഷോപ്പ് ചെയ്യണം പ്ലീസ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇൻഷാല്ല ഷോപ്പിംഗ് വീഡിയോ നമ്മൾ ലുലുവിൽ പോവുകയാണെങ്കിൽ അവിടെ പെർമിഷനൊക്കെ ചോദിച്ചിട്ട് വേണം വീഡിയോ എടുക്കാൻ. ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല കേട്ടോ. അവിടെ പോയപ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞാൻ അറിയാണ്ട് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് എനിക്ക് അറിയണ്ടായിരുന്നില്ല പെർമിഷൻ എടുക്കണം എന്നുള്ളത്. പിന്നീട് പോയപ്പോഴാണ് നമുക്ക് വീഡിയോ ചെയ്യണമെങ്കിൽ പെർമിഷൻ എടുക്കണമെന്ന്. അതെവിടെ പോയി എടുക്കണം, എങ്ങനെ എടുക്കണം എന്നൊന്നും അറിയില്ല. അപ്പം ഞാൻ പിന്നെ അതിന് മെനക്കെട്ടിട്ടില്ല കേട്ടോ. പിന്നെ എന്താണ്, നിൻ്റെ വീഡിയോ എനിക്കിഷ്ടമാണ്, thank you so much ചേച്ചി. ട്രൈപോഡ് സ്റ്റാൻഡ് ഏതാ ഒന്ന് പറയാമോ എന്ന്. അത് ഞാനിനി വീഡിയോയിൽ കാണിക്കാം, അതാണ് നല്ലത്. കാരണം രണ്ട് മൂന്ന് ട്രൈപോഡ് ഉണ്ട് എൻ്റെ കയ്യിൽ. അപ്പം അതെല്ലാം കൂടെ ഞാൻ ഒരു ദിവസം കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡൊക്കെ ഇവിടെ തണുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഫ്രൂട്ട്സൊക്കെ ഒന്ന് കട്ട് ചെയ്ത് അതിലോട്ട് ഇടുകയാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫ്രൂട്ട്സ് എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അനാറ്, ആപ്പിള്, മുന്തിരി, പഴം, പിന്നെ എന്താ പറയുക ബദാം എടുത്തിട്ടുണ്ട്. പിന്നെ ചിയാ സീഡ് ഞാൻ വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു, അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഫ്രഷ് ക്രീം കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ അതിലോട്ട്. പിന്നെ എൻ്റെ കയ്യിൽ ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീം ഉണ്ടായിരുന്നു, അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല റിച്ച് ആയിട്ടുള്ള കസ്റ്റാർഡാണ് കേട്ടോ ഇപ്രാവശ്യം ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഞാൻ ഇത്ര കട്ടിക്ക് ഉണ്ടാക്കിയതിൻ്റെ റീസൺ ഈ ഫ്രഷ് ക്രീമും ഐസ്ക്രീമും ഒക്കെ മിക്സ് ചെയ്യല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് തണുപ്പിച്ചിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.
ഉച്ചയാകുമ്പോഴത്തേക്ക് എല്ലാം സെറ്റാകും. നമ്മൾ രാവിലെ തന്നെ ഈ പരിപാടിയൊക്കെ ചെയ്ത് എടുക്കല്ലേ, അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്കൊക്കെ സെറ്റാകും കേട്ടോ. ഇനി എന്താണ്, ഞാൻ സെർവ് ചെയ്തെടുക്കുമ്പോൾ ഞാൻ മേലെ കുറച്ച് ബദാമൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കസ്റ്റാർഡ് ഫ്രിഡ്ജിൽ ഇരിക്കട്ടെ അല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം. പിന്നെ വേഗം പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഉമ്മാക്കും ഉപ്പാക്കും ഒക്കെയുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കണം. ഇന്ന് പൊതുവേ നിങ്ങൾക്കറിയാലോ എനിക്ക് കഴിച്ചാൽ പോവില്ല എന്നുള്ളത്. ഒരുപാട് കുക്കിംഗ് ഉള്ള ദിവസങ്ങളിൽ ഇങ്ങനെ തന്നെയാണ്. ഞാനപ്പോൾ വേഗം ഒരു റോബസ്റ്റ് മാത്രം കഴിച്ചു. അങ്ങനെ ഇതാ വേഗം ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും ഇക്കയും അയാനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവർക്ക് എല്ലാവർക്കും ഉണ്ടാക്കി കൊടുക്കണം. ഇങ്ങനെയുള്ള സമയങ്ങളിലുണ്ടല്ലോ ഞാൻ ടൈം ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒട്ടും നമുക്ക് ടൈം കിട്ടൂല. ഇത്രയും ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പണികളൊക്കെ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും കഴിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര റിലാക്സ് ആയിട്ട്, ഒന്നാമത് ഞാൻ ടെൻഷൻ അടിക്കൂല കേട്ടോ. ടെൻഷൻ അടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് കംപ്ലീറ്റ് പോകും, നമ്മുടെ ഫുഡിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല, ടൈമിന് കിട്ടൂല. അപ്പോൾ മനസ്സ് ഞാൻ ഭയങ്കര റിലാക്സ് ആക്കിയിട്ട് വെക്കും ഹെവി കുക്കിങ്ങുള്ള ടൈമിൽ. പെരുന്നാൾക്കൊക്കെ ഞാൻ ഒരുപാട് കുക്ക് ചെയ്യാറുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട്, നിങ്ങൾക്കൊന്നും വിചാരിക്കാൻ പറ്റാത്ത ലെവലിൽ ഞാൻ കുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. എന്നിട്ടും എൻ്റെ സമയത്തിന് എല്ലാവർക്കും ആക്കാറുണ്ട്, എല്ലാവർക്കും ടേസ്റ്റോട് കൂടി തന്നെ എനിക്ക് വിളമ്പി കൊടുക്കാൻ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ കഴിക്കാനിരിക്കുമ്പോഴത്തേക്കും ഞാൻ നല്ല അടിപൊളി ഒരു ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്വന്തം റെസിപ്പിയാണ്, എന്തായാലും നിങ്ങൾ കാണണം കേട്ടോ ഫുള്ളായിട്ട്. ഇവിടെ ഞാൻ ചിക്കൻ മസാല, കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കസൂരി മേത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. അളവ് ഞാൻ പറഞ്ഞുതരാം. ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ ചിക്കൻ മസാല എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞളൊക്കെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, കസൂരി മേത്തിയും കുറച്ച്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതാ ഇവിടെ ഒരു ഏകദേശം ഒന്നൊന്നര കിലോ ചിക്കന് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. മസാല കംപ്ലീറ്റ് അതിലോട്ട് കൊട്ടിയിട്ട് ഒരു രണ്ട് സ്പൂണ് നമ്മളിവിടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും രണ്ട് സ്പൂണ് ചെറിയുള്ളി പച്ചമുളക് ചതച്ചതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നമ്മൾ ഇതൊന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കിതിലോട്ട് നല്ലൊരു മസാലയൊക്കെ റെഡിയാക്കിയിട്ട് എടുക്കണം. ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കനിലോട്ടൊക്കെ നല്ല മസാല പിടിക്കും കേട്ടോ. പിന്നെ ഇതാ വേറൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാനിവിടെ. എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, രണ്ട് തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ട ശേഷം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിന് മുമ്പായിട്ട് ഞാനിവിടെ മല്ലിയില, പുതിനയില, ക്യാപ്സിക്കം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റും മണവും ഒക്കെ വരും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തത് ബദാമും കാഷ്യും കൂടെയാണ്.
അത് കയ്യിലുള്ള അനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി, ഒരുപാട് വേണ്ട, ഒരു പത്ത് പതിനഞ്ചെണ്ണമൊക്കെ മതി കേട്ടോ രണ്ടും കൂടെ ആയിട്ട്. ഇനി ഇതാ നല്ലപോലെ അങ്ങ് ഇളക്കിയെടുക്കണം. ഇതാ ഈ ഒരു ലെവലിലായി കിട്ടിയാൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്നൊന്ന് മാറ്റിയിട്ട് ചൂടാറിയ ശേഷം ഒന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നാൽ മതി കേട്ടോ. നമ്മുടെ ഈ ഒരു കറിയുടെ കളർ എന്ന് പറയുന്നത് ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളറും കൂടി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കംപ്ലീറ്റ് ഈ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചൂടാറിയ ശേഷം അരയ്ക്കാം. പിന്നെ നമ്മളിതാ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം, വലിയ ജീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഈ എണ്ണയിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മസാല കൂട്ടി വെച്ച് നമ്മുടേതില്ലേ, എന്താ പറയുക, ചിക്കന്, അത് ഓരോന്നായിട്ട് ഇതിൽ ഓരോന്നല്ല കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് നമുക്കിത് കുക്ക് ചെയ്തിട്ട് എടുക്കണം കേട്ടോ. ഒരു പകുതി മുക്കാലും വേവ് ആകുമ്പോഴത്തേക്കും നമുക്ക് എന്ത് ചെയ്താൽ മതി, നമ്മൾ അരച്ച് പേസ്റ്റാക്കി വെച്ച് നമ്മുടെ ആ ഒരു ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ചിക്കൻ വേവാനുള്ള വെള്ളമൊക്കെ നമുക്ക് ഇതിൽ തന്നെ വരും. അപ്പോഴത്തേക്കും ഉമ്മ കുറേ പാത്രങ്ങളുണ്ടായിരുന്നു, അതിനൊക്കെ ഒന്ന് കഴുകി തരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താണ്, നമുക്ക് ബിരിയാണിക്കുള്ള ഉള്ളി, തക്കാളി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം. നമ്മുടെ പ്രീതിയുടെ സോഡിയാക്കിൻ്റെ ഇതുപോലെ നമുക്ക് സ്ലൈസ് ചെയ്യാനും ഒക്കെ ആയിട്ടൊരു ജാറും കൂടെ ഉണ്ട് കേട്ടോ അതിൽ. അപ്പോൾ അതിലാണ് ഞാൻ ഇതുപോലെ സ്ലൈസ് ചെയ്യുക, ചോപ്പ് ചെയ്യുക ഒക്കെ ചെയ്യാറ്. അതുകൊണ്ട് എനിക്ക് ഉള്ളിയുടെ പരിപാടിക്കൊന്നും ആരും വേണമെന്നില്ല. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ എത്ര കിലോ ബിരിയാണി വെക്കുകയാണെങ്കിൽ കൂടെ നമുക്ക് ഉള്ളിയൊക്കെ സ്ലൈസ് ആക്കി കിട്ടും. അത് ഭയങ്കര തിന്നായിട്ട് തന്നെ കിട്ടും കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ് എനിക്ക് ആ ഒരു സംഭവം. അപ്പോൾ എന്തായാലും നമ്മുടെ ചിക്കൻ ഇവിടെ പകുതി മുക്കാലും വെന്തിട്ടുണ്ട്. വെന്ത ശേഷം ഞാനിവിടെ നമ്മൾ അരച്ച് വെച്ച് നമ്മുടെ മസാല അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഉപ്പും ഗരം മസാലയൊക്കെ കുറച്ച് കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലൊക്കെ ഒന്ന് കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അടച്ച് വെച്ചിട്ട് വീണ്ടും ഞാൻ കുറച്ച് നേരം കൂടി ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇച്ചിരി നാര നാരങ്ങയുടെ നീരും കൂടെ ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഞാൻ അടച്ച് വെക്കുന്നുണ്ട്. ലാസ്റ്റായിട്ട് ഞാൻ ഇതിലോട്ട് കുറച്ച് കസൂരി മേത്തി, നമ്മുടെ ഫ്രഷ് ക്രീമൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചിക്കനും ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്യൂഷനാണ് കേട്ടോ. നമ്മുടെ കേരളയും നോർത്ത് ഇന്ത്യനും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. പക്ഷെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ട്രൈ ചെയ്ത് നോക്കാതിരിക്കരുത് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം നല്ല ക്രീമി ആയിട്ട് സ്പൈസി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ ഈ ഒരു ചിക്കന്. അപ്പം എന്തായാലും നിങ്ങൾ ഉണ്ടാക്കുക, പൊറോട്ടയ്ക്കൊക്കെ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇനിയിപ്പോൾ നമ്മൾ നെക്സ്റ്റ് റെഡിയാക്കാൻ പോണത് നമ്മുടെ സ്വന്തം ബിരിയാണിയാണ്. വീണ്ടും റെസിപ്പി വേണമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. കുറേ ഇട്ടതാണ്, എന്നാലും ഇത് ഇവിടെ കിടന്നോട്ടെ. ഓക്കെ, അപ്പോൾ ഇതാ മട്ടനിലോട്ട് ഇവിടെ രണ്ട് കിലോ മട്ടനുണ്ട്. അതിലോട്ട് ഞാനിവിടെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒരു സ്പൂണ്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് സ്പൂണ്, പിന്നെ ചെറിയുള്ളിയും പച്ചമുളക് ചതച്ചതും കൂടെ ചേർത്തി കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്തി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ കുക്കറിൽ ഒരു വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ട് വിസിൽ ലോ ഫ്ലെയിമിലും വെച്ച് കൊടുത്താൽ നമ്മുടെ മട്ടൻ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ജീരകശാലയുടെ രണ്ട് വർഷം പഴക്കമുള്ള ഈ ഒരു റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്ക് ഫസ്റ്റ് തന്നെ അരി അളന്നെടുക്കണം. ഞാൻ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് ഈ ഒരു ബിരിയാണി ഇതിൽ പറയുന്നത് കേട്ടോ, അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണണം. അപ്പൊ നമ്മുടെ അരി ഇതാ രണ്ട് കിലോ ഇതിലോട്ട് ഇട്ടപ്പം കറക്റ്റ് അളവ് ഇതാ ഇത്രയും ഉണ്ട് കേട്ടോ. അത് എപ്പോഴും ഓർമ്മിച്ച് വെക്കണം. അപ്പൊ അരി ഇതാ നമ്മൾ ആദ്യം ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇത് നന്നായിട്ട് മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും പതുക്കെ കഴുകിയെടുക്കണം. അരി ഒരിക്കലും ഇങ്ങനെ അമർത്തി അമർത്തി കഴുകരുത്, പൊട്ടിപ്പോകും കേട്ടോ. അപ്പോൾ ഇതാ പതുക്കെ പതുക്കെ നമുക്കിത് കഴുകിയെടുക്കണം. ഒരു നാല് പ്രാവശ്യമെങ്കിലും കഴുകിയ ശേഷം മാത്രമേ ഉള്ളൂ പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർക്കാൻ ഇടാൻ പറ്റുള്ളൂ. കുതിർത്ത ശേഷം നിങ്ങളിങ്ങനെ അരി പിടിച്ചമർത്തി കഴുകരുത്, പൊട്ടിപ്പോകും കേട്ടോ. പിന്നെ എണ്ണയും നെയ്യും നമ്മൾ ഈക്വലായി എടുത്തിട്ടുണ്ട്, ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക രണ്ട് പീസ് പട്ട, ഒരു എട്ട് പത്ത് ഏലക്ക, എട്ട് പത്ത് ഗ്രാമ്പു, ചെറിയൊരു ബേ ലീഫ് കേട്ടോ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതാ രണ്ട് കിലോ ഉള്ളി, രണ്ട് കിലോ ബിരിയാണി അല്ലേ, അപ്പം നാല് ഉള്ളിയുണ്ട്. പിന്നെ മല്ലിയില പുതിന ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും ചേർത്തി കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് വഴറ്റിയിട്ട് എടുക്കണം കേട്ടോ. നമ്മുടെ ഈ ബിരിയാണിയുടെ ടേസ്റ്റ് കൂടുന്നത് വഴറ്റുന്നതിൽ തന്നെയാണ്. പിന്നെ ഒരു പതിനഞ്ച് ചെറിയുള്ളി, ഒരു എട്ട് പച്ചമുളകും കൂടെ ഞാൻ ഇതിലോട്ട് ചതച്ചിട്ടും കൂടെ ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ പൊടികളായിട്ട് കാശ്മീരി ചില്ലി പൗഡർ രണ്ട് സ്പൂണ്, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒന്നര സ്പൂൺ ഗരം മസാല, ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി, നോർമൽ മുളക് പൊടി ഒരു സ്പൂണ്. നമ്മുടെ ഈ ബിരിയാണിയിൽ മുളക് പൊടി ഇടും കേട്ടോ. പിന്നെ ഞാൻ എട്ട് സ്പൂണ് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ടേബിളല്ല കേട്ടോ, ടീസ്പൂൺ ഇട്ട് കൊടുത്താൽ മതി, ഒരുപാട് വലിയ സ്പൂണല്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയ ശേഷം എട്ട് തക്കാളി എടുക്കുന്നുണ്ട്. മസാല ഒന്നും ഓവറാവില്ല, നിങ്ങൾ പേടിക്കുകയേ ചെയ്യരുത് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര മസാലയാണെന്ന് തോന്നിപ്പോകും, പക്ഷെ മസാല ഒന്നും ഓവറില്ല കേട്ടോ. അപ്പോൾ ഇനി തക്കാളി ചേർത്തി കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെക്കണം. എന്നാലേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ബിരിയാണിയുടെ ആ ഒരു തക്കാളി പെട്ടെന്ന് തന്നെ വെന്ത് അതിലോട്ട് ചേരുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലോട്ട് വേവിച്ച മട്ടന് അതിലത്തെ വെള്ളം മൊത്തം മാറ്റിയിട്ട് ഇറച്ചി മാത്രം ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. വെള്ളം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്താലും പ്രശ്നമില്ല. അപ്പോൾ എന്തായാലും ഇറച്ചി മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ആ മട്ടനിലോട്ട് ഈ മസാലയൊക്കെ ചേരുന്നത് വരെ ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുത്താൽ മതി. പിന്നെ ഇതാ ഒരു കപ്പ് തൈരും ഒന്നര നാരങ്ങയുടെ നീരും, വലിയ നാരങ്ങ ആയതുകൊണ്ട്, അല്ലെങ്കിൽ രണ്ട് നാരങ്ങയുടെ നീര് വേണം കേട്ടോ. അത് രണ്ടും കൂടെ ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഞാൻ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഉപ്പൊക്കെ നമ്മൾ ചെക്ക് ചെയ്യണം കേട്ടോ. ഈ സമയത്ത് ഈ സമയത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം, എന്നാലേ ഇറച്ചിയിലൊക്കെ ഉപ്പ് പിടിക്കുള്ളൂ കേട്ടോ. അടച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് തുറക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത് നമ്മൾ അരി അളന്ന പാത്രമല്ലേ, ആ പാത്രത്തിൽ ഒരു ഫുള്ള് പാത്രം ആദ്യം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ മട്ടൻ്റെ സ്റ്റോക്കും പിന്നെ അതിലോട്ട് തന്നെ പകുതിയോളം, അതായത് ഈ പാത്രത്തിൻ്റെ പകുതി വരുന്നത് വരെ നമ്മൾ വെള്ളം നിറയ്ക്കണം. മട്ടൻ്റെ സ്റ്റോക്ക് തന്നെ ആ പകുതി ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അത് മാത്രം ചേർത്തി കൊടുത്താൽ മതി. അതായത് ഒന്നരയുടെയും ഒന്നേകാലിൻ്റെയും ഇടയിലാണ് കേട്ടോ നമുക്ക് വെള്ളം വേണ്ടത്. ഒന്നര കംപ്ലീറ്റ് അങ്ങ് ഒഴിച്ചും കൊടുക്കരുത്, കുറച്ചധികം വെന്ത് പോകും കേട്ടോ. അപ്പോൾ അപ്പോൾ ഇത് തിളച്ച ശേഷം നമ്മൾ അരി വാർന്നത്, അരി കഴുകി നമ്മൾ ഊറാൻ വേണ്ടി ഊറ്റാൻ വേണ്ടി വെക്കണം കേട്ടോ. അത് നമ്മൾ ഇതിലോട്ട് ചേർത്തി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇടയ്ക്കൊന്ന് ഓപ്പൺ ആക്കുക, ഇളക്കണം, കാരണം മസാലയൊക്കെ എല്ലാ ഭാഗത്തും പിടിക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കൊന്ന് ഓപ്പൺ ആക്കി ഇളക്കിക്കൊണ്ടിരിക്കണം. പക്ഷെ നമ്മൾ കറക്റ്റ് സമയത്ത് അരി കുതിർത്തിയത് എടുത്തിട്ടുണ്ടെങ്കിലൊന്നും ഇത് പൊട്ടൂല കേട്ടോ. പിന്നെ നല്ല അരിയായിരിക്കണം. ഞാനിവിടെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് വർഷം പഴക്കമുള്ള അരിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഇപ്രാവശ്യം അവിടെ പോയപ്പോൾ നമുക്ക് എന്തായാലും അത് കിട്ടി, നല്ല അരിയായിരുന്നു. ഇനിയിപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ ലാസ്റ്റായിട്ട് നമുക്കിതിലോട്ട് കുറച്ച് എന്താ പറയുക, നമ്മുടെ പുതിന മല്ലിയിലേക്ക് കൊത്തി അരിഞ്ഞത്, നെയ്യ് എന്തായാലും ഞാൻ ഇപ്രാവശ്യം ഇട്ട് കൊടുക്കുന്നില്ല, ആവശ്യത്തിന് നെയ്യ് അതിലുണ്ട് കേട്ടോ. അപ്പോൾ അടച്ച് വെച്ചിട്ട് ദം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബിരിയാണി ഇവിടെ സെറ്റാവും കേട്ടോ.
അയാൻ ബലൂണ് പോലെ വീർത്തു. ആ ടീഷർട്ട് എന്തിനായി അയാൻ? അയാൻ ആ ടീഷർട്ട് അട്ട ബിരിയാണി ഭ്രാന്തൻ.
കണ്ടോ?
Ice ice.
വന്നു.
ആ അതല്ല, ഇത് വേറെയാ, അത് വേറെ റൈസിലുണ്ടാക്കിയത്. ചെയ്യാൻ സമയമെടുക്കും.
അങ്ങനെ ഇതാ നമ്മുടെ വിരുന്ന് വെക്കേണ്ട കപ്പിൾസ് വന്നു കേട്ടോ. ഈ അടുത്ത് ഈ അടുത്ത് കല്യാണം കഴിഞ്ഞ അവരാണ്. ക്യാമറയിൽ നിൽക്കാൻ വലിയ താല്പര്യമില്ല, അതെനിക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ആദ്യം വീഡിയോ എടുത്തപ്പോൾ അവളിങ്ങനെ മുഖം മറക്കണ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത്. അപ്പോൾ പിന്നെ ഞാൻ അവളെ വീഡിയോ എടുക്കാൻ പിന്നെ നിന്നില്ല. എടുത്തത് പിന്നെ ബ്ലറാക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഗസ്റ്റ് ആരാണെന്നുള്ളത് നിങ്ങൾക്ക് അറി അറിയ വന്നു എന്നുള്ളതെങ്കിലും അറിയണ്ടേന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഉണ്ടാക്കിയ ഫുഡുകളൊക്കെ ഇത് അവിടെ കൊണ്ടുവന്ന് നിരത്തിയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഫ്രൈ എനിക്ക് പിന്നെ കാണിക്കാനേ പറ്റിയില്ല. ഈ ബീഫിൻ്റെ ഞാൻ റെസിപ്പി ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ. ചിക്കൻ ഫ്രൈയിൽ എന്താ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മൾ ലാസ്റ്റായിട്ട് ചെയ്തത്, അതായത് മൈദയും കടലമാവ് ഈക്വലായിട്ട് എടുത്തിട്ട് ഒന്ന് കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് നമ്മൾ അതിൽ മുക്കിയാണ്ട് പൊരിച്ചെടുക്കണം കേട്ടോ ചെയ്തത്. ഒരുപാട് വേണ്ട. ഇനിയിപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും ഇടാൻ പറ്റുകയാണെങ്കിൽ ഇട്ട് വിടാം.
കംഫർട്ടായിട്ട് ഇരുന്നോ നീ വെട്ടിട്ട്?
നീ കംഫർട്ടായിട്ട് കഴി.
ഇതിൽ വരില്ല, പേടിക്കാതെ സമാധാനം.
വീഡിയോ ഇടയ്ക്ക് എടുത്ത് കൊടുക്കും.
അതാണ് കുഞ്ഞു കറക്റ്റ് സ്ഥലത്ത് കൊണ്ട് ഇരുത്തിയത്. അയാൻ അവിടെ തന്നെ ഇരിക്കുന്നു.
അയാൻ എങ്ങനെയുണ്ട്?
അങ്ങനെ ഇതാ നമ്മുടെ വ്ളോഗ് ഇതാ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു റെസിപ്പി അല്ലെങ്കിൽ മറ്റൊരു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരേക്ക് എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ശരിക്കും എല്ലാവർക്കും bye, take care, have a nice day.